നമസ്കാരം, ഞാൻ Devika Raj. M C Narayanan sir Karikketh Avarma എഴുതിയ എൻ്റെ അമ്മ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. എൻ്റെ അമ്മ. നേരെ നാം കാണുന്നൊരു ദേവത തന്നെ അമ്മ, പാരിൽ നാം ആശിക്കുന്നതൊക്കെയും തരുന്നമ്മ. ധൈര്യവും ആശ്വാസവും ആഹാരാദിയുമെല്ലാം പോരായ്മ നോക്കിത്തരാൻ അമ്മയ്ക്കേ കഴിയുള്ളൂ. നാം എത്ര തെറ്റങ്ങോട്ട് ചെയ്താലും അവയെല്ലാം നമ്മോട് ക്ഷമിക്കുന്ന കോടതിയല്ലോ അമ്മ. അസുഖമെനിക്കെങ്ങാൻ വന്നു പോയാലെന്റമ്മ വ്യസനത്തോടെ അടുത്തിരുന്നു ശുശ്രൂഷിക്കും. നന്മ തിന്മകളോതി നേർവഴി നയിക്കുവാൻ സന്മനസേറും പരാശക്തിയാണെനിക്കമ്മ. അമ്മയൻ മനോമുകുരത്തിൽ വിളങ്ങുന്ന തങ്കവിഗ്രഹമായി എപ്പോഴും കാണുന്നു ഞാൻ. ജായയാം ദേവിയെ നാം പൂജിക്കാതിരുന്നിട്ട് മായയാം ദേവീ പൂജ വ്യർത്ഥമെന്നറിയേണം. അമ്മതൻ ശാപം വാങ്ങിയലയും നരന്മാരങ്ങയും തീർത്ഥസ്നാനം ചെയ്താലും ഫലം നാസ്തി. അങ്ങോട്ടു പ്രതിഫലമാഗ്രഹിക്കാതെ എന്നും നമ്മളെ ശുശ്രൂഷിക്കും അമ്മയ്ക്ക് നമോവാകം. ഇനിയും ഒരു ജന്മം എനിക്കു ലഭിക്കുകിൽ എന്നുമെൻ്റെ അമ്മ തന്നെ അമ്മയായി തീരണമേ. അമ്മയൻ ഹൃദയത്തിൽ സ്മൃതിയായി മാത്രം നിൽക്കേ എൻ മനോനയനത്തിൽ കാണുന്നീ വേദവാക്യം. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യ ദേവോ ഭവ, അതിഥി ദേവോ ഭവ.